കടുവയെ പിടിക്കുന്ന കിടുവ എന്ന് കേട്ടിട്ടില്ലേ? പ്രതിരോധ മേഖലയിലെ കിടുവ ഏതെന്ന ചോദ്യത്തിന് ഇപ്പോൾ ഒറ്റ ഉത്തരമേ ഉള്ളൂ, റഷ്യയുടെ S-400.
Ракеты в боевом положении.
Fighter വിമാനങ്ങളാകട്ടെ ആധുനിക മിസൈലുകളാകട്ടെ ഇവന്റെ പരിധിയിലെത്തിയാൽ നിമിഷങ്ങൾക്കുള്ളിൽ ഭസ്മമാകും. ലോകത്തെ ഏറ്റവും വിശ്വാസ്യതയുള്ള ഈ വ്യോമ പ്രതിരോധ സംവിധാനം $1.5 ട്രില്യൺ ചെലവാക്കി അമേരിക്ക കണ്ടുപിടിച്ച F-35 പോർ വിമാനത്തെ പോലും നിമിഷങ്ങൾക്കുള്ളിൽ തകർത്തു കളയും. 600 കിലോമീറ്റർ പരിധിയിലെത്തുമ്പോൾ തന്നെ ശത്രു വിമാനങ്ങളുടെ സാന്നിധ്യം S-400 മനസ്സിലാക്കും. 4 വ്യത്യസ്ത മിസൈലുകൾ ശത്രുവിനെതിരെ തൊടുക്കാൻ ഉടൻ തയ്യാറാകും. ദീർഘദൂര മിസൈലായ 400 കിലോമീറ്റർ പരിധിയുള്ള 40N6, 250 kilometre പരിധിയുള്ള മധ്യദൂര മിസൈലായ 48N6, 120 kilometre പരിധിയുള്ള മധ്യദൂര മിസൈലായ 9M96E2, 40 kilometre പരിധിയുള്ള 9M96E എന്നിവയാണവ. അത്യാധുനികമായ റഡാർ സംവിധാനം ഉടൻ തന്നെ ശത്രുവിന്റെ ദൂരപരിധിയും സ്വഭാവവും മനസ്സിലാക്കി ആവശ്യമായ മിസൈൽ വിക്ഷേപിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ പറന്നുയരുന്ന മിസൈൽ ശത്രുവിനെ ആകാശത്ത് വെച്ച് തന്നെ തകർത്തു കളയും. മണിക്കൂറിൽ 17,000 കിലോമീറ്റർ സ്പീഡിൽ വരുന്ന മിസൈലിനെ പോലും തകർക്കാൻ ഇതിന് കഴിയുന്നു. ഇനി S-400-നെ ആക്രമിച്ച് തകർക്കാമെന്ന് കരുതിയാൽ തന്നെ അത്ര എളുപ്പമല്ല. മോർഫിയസ് എന്ന ഒരു സ്വയം പ്രതിരോധ സംവിധാനവും ഇതിന്റെ ഭാഗമാണ്. ദീർഘദൂര റഡാർ വേധ മിസൈലുകളിൽ നിന്നും ക്രൂയിസ് മിസൈലുകളിൽ നിന്നും S-400 സംവിധാനത്തെ രക്ഷിക്കാൻ കഴിവുള്ള ശക്തമായ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനമാണ് മോർഫിയസ്. മാത്രമല്ല, എല്ലാ ഭാഗങ്ങളും വളരെ പെട്ടെന്ന് സഞ്ചരിക്കാൻ കഴിയുന്ന വാഹനങ്ങളിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. മിസൈൽ ലോഞ്ചറുകളും റഡാറുകളും സ്വയം പ്രതിരോധ സംവിധാനവുമെല്ലാം വളരെ വേഗം സഞ്ചരിക്കാൻ കഴിവുള്ളവയാണ്. അതിനാൽ തന്നെ ഇവയെ കണ്ടുപിടിക്കാനും നശിപ്പിക്കാനും ശത്രുവിന് വളരെ ബുദ്ധിമുട്ടേണ്ടി വരും. 180 കിലോമീറ്റർ ദൂരെ നിന്നും തന്നെ സ്റ്റെൽത്ത് പോർ വിമാനങ്ങളെ കണ്ടുപിടിക്കാൻ ഇവയ്ക്ക് കഴിയും. ഇന്ത്യയിൽ ശത്രുരാജ്യങ്ങൾ ലക്ഷ്യമിടാൻ സാധ്യതയുള്ള ഒരുവിധം എല്ലാ മേഖലകളെയും മിസൈൽ വ്യോമ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന സംവിധാനമാണ് S-400. ഇന്ത്യക്ക് നേരെ തൊടുക്കുന്ന ആക്രമണ സംവിധാനത്തെ ശത്രുവിന്റെ രാജ്യത്ത് വെച്ച് തന്നെ ഭസ്മമാക്കാൻ ഇതിന് കരുത്തുണ്ട്. ഒരേ സമയം 36 ലക്ഷ്യങ്ങളെ പ്രതിരോധിച്ച് തകർക്കുന്ന S-400 ഇന്ത്യയുടെ ആധുനിക ആയുധ ശേഖരങ്ങളിലെ നിർണായക ശക്തിയായി മാറുമെന്നതിൽ സംശയമില്ല.